എത്ര ആ, ഏ, അംഗരക്ഷകരെ വെച്ച് Vedan നടന്നാലും Vedan ഒരു സ്റ്റേജിൽ പാടും, രണ്ടാമത്തെ സ്റ്റേജിൽ Vedan പാ അവിടെ പാടിക്കില്ല.
ഭീഷണിയാണോ?
Hi guys, welcome back. നിങ്ങൾ ആരെങ്കിലും അറിഞ്ഞോ ഞാനൊരു സുഡാപ്പിയായി മാറിയത്? സംഭവം എന്താണെന്ന് വെച്ചാൽ ഞാൻ കഴിഞ്ഞ ആ ഒരു Vedan റിലേറ്റഡ് ആ ഒരു വീഡിയോ ഇട്ടപ്പോഴത്തേക്കിന് ഇത് കണ്ടിട്ടാണെങ്കിൽ ഏത് ഒരുത്തനാണെങ്കിൽ എൻ്റെ വീഡിയോയുടെ താഴെ ഷോർട്സിലാണെങ്കിൽ ഏറ്റവും താഴെ പോയിട്ട് എൻ്റെ ഒരു റീൽസ് വീഡിയോ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് ഞാൻ ചന്ദനം തൊട്ടിട്ടേക്കുന്ന ഒരു വീഡിയോ ആയിരുന്നേ. അതിനകത്ത് നേരെ ഒരുത്തൻ വന്ന് കമൻറ്റ് ഇട്ടേക്കാണ്, എന്ത് പറ്റി സുഡാപ്പി ചന്ദനമൊക്കെ തൊട്ട് വീഡിയോ ഇട്ടേക്കുന്നതെന്ന്. അങ്ങനെ തന്നെ ഒരു സുഡാപ്പിയാക്കി മാറ്റിയൊക്കെയാണ്. അപ്പോൾ ഓരോ രീതിയിലാണ് ആൾക്കാർ എന്നെ ചിത്രീകരിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തിനാണെങ്കിലും നമ്മൾ ആ ഒരു കഴിഞ്ഞ വീഡിയോ ഇട്ടതിലാണെങ്കിൽ കുറേ ആളുകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് രാമനെ ദൈവമായിട്ട് ആരാധിക്കുന്ന പല ആളുകളുമുണ്ട്, അപ്പം അവരുടെ ദൈവത്തെ ഞാൻ കളിയാക്കിയതുപോലെയാണ് പലർക്കും ഫീൽ ചെയ്തത് എന്നുള്ള രീതിയിലേക്ക്. ഒരിക്കലും അങ്ങനെ വിചാരിക്കരുത്. ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങളുടെ വിശ്വാസത്തെയൊന്നും മതവികാരത്തെയൊന്നും വ്രണപ്പെടുത്താൻ വേണ്ടിയിട്ടൊന്നുമല്ല എന്നുള്ള ഇതിൽ പറഞ്ഞു തന്നെയായിരുന്നു ഞാൻ ഒരു വീഡിയോ തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. അത് തന്നെയാണ് ഞാൻ ഇവിടെ റിപ്പീറ്റ് ചെയ്യുന്നത്. അവിടെ ഞാൻ ചെയ്ത ഒരൊറ്റ കാര്യം മാത്രം എന്താണ്, വേടനെ കുറിച്ചിട്ട് ശ്രീജിത്ത് പണിക്കർ പറഞ്ഞുകൊണ്ടിട്ട് ചേർത്ത് പറഞ്ഞൊരു കാര്യം എന്താണ്, രാമൻ ചെയ്തിരുന്ന കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിട്ട് അങ്ങനെ വേണം എല്ലാവരും ഫോളോ ചെയ്യാൻ എന്ന് പറഞ്ഞപ്പോഴത്തേക്കിന് എൻ്റെ കാഴ്ചപ്പാടിൽ എനിക്കതിൽ സ്വീകരിക്കാൻ പറ്റില്ല, ആ രീതിയിൽ എനിക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല എന്നുള്ളൊരു കാര്യത്തെ ഞാൻ ഒപ്പോസ് ചെയ്യുക മാത്രമാണ് ചെയ്തിട്ടുള്ളത്. ഈ ഞാൻ പറഞ്ഞ കാര്യം ഒരിക്കലും നിങ്ങളെ അടിച്ചേൽപ്പിക്കാൻ ശ്രമിച്ചിട്ടില്ല. ഞാൻ ആ ഒരു വീഡിയോക്കകത്ത് പറഞ്ഞൊരു കാര്യം എന്താണ്, നിങ്ങൾക്ക് എന്താ തോന്നിയെന്നുള്ളത് തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ പറയാന്നുള്ളത് മാത്രമാണ്. അല്ലാതെ ഞാൻ പറഞ്ഞു തന്നെ നിങ്ങൾ ഫോളോ ചെയ്യണമെന്നോ അങ്ങനെ നിങ്ങൾ പ്രവർത്തിക്കണമെന്നൊന്നും ഞാൻ എൻ്റെ വീഡിയോക്കകത്ത് പറഞ്ഞിട്ടില്ല. ഒരിക്കലും ഞാൻ എൻ്റെ വിശ്വാസങ്ങളോ അല്ലെങ്കിൽ ഞാൻ ചിന്തിക്കുന്ന രീതികളെ നിങ്ങളോട്ട് അടിച്ചേൽപ്പിക്കാനെ കൊണ്ട് ഞാൻ ശ്രമിക്കാറില്ല. ഓക്കെ, അഥവാ നിങ്ങൾക്ക് ആ ഒരു വീഡിയോ കിടക്കുന്നത് നിങ്ങൾക്ക് വേദനകൾ എപ്പോഴും ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ഈ ഒരു കമന്റ് ബോക്സ് പറയാൻ, ഞാൻ വേണമെങ്കിൽ ആ ഒരു വീഡിയോ ടേക്ക് ഡൗൺ ചെയ്യാം. ഞാൻ കഴിഞ്ഞ വീഡിയോക്കകത്ത് പലരും പറഞ്ഞിരുന്നു ഞാൻ എന്തുകൊണ്ട് ആ മതത്തെ പറയുന്നില്ല ഈ മതത്തെ പറയുന്നില്ല, അങ്ങനെ പറയണം ഇങ്ങനെ പറയണം. ബ്രോ, നിങ്ങൾ എൻ്റെ വീഡിയോസ് പ്രീവിയസ് വീഡിയോസ് എടുത്ത് നോക്കുക. ഞാൻ എൻ്റെ തുടക്കകാലം തൊട്ടുള്ള വീഡിയോസ് കാണുന്ന ആളുകൾക്കറിയാം ഞാൻ ഓരോ മതത്തിലെ റോങ് നമ്പറുകളെ കുറിച്ചിട്ട് സെപ്പറേറ്റ് ആയിട്ട് വീഡിയോസ് ചെയ്തിട്ടുള്ളൊരു വ്യക്തിയാണ് ഞാൻ. അന്ന് ഞാൻ നല്ല രീതിയിൽ ടോക്സിക് രീതിയിൽ പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ അതിനുശേഷം നമുക്ക് കുറച്ച് കാഴ്ചക്കാർ കൂടിയപ്പോഴത്തേക്കും നമ്മളതിൽ പറയാം നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ട് കാണാൻ വരുന്ന പല ആളുകൾക്കും വേദനകൾ ഉണ്ടാകുന്നുണ്ട് എന്ന് മനസ്സിലായതുകൊണ്ട് മാത്രം അത്തരം കാര്യങ്ങൾ മാക്സിമം ഒഴിവാക്കാൻ ശ്രമിച്ചു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അല്ലാതെ ഒന്നിനെ പറ്റിയിട്ട് മിണ്ടാതിരുന്നൊരു വ്യക്തിയല്ല. നിന്റെ വീഡിയോസ് എപ്പോഴും കാണുന്നുണ്ടായിരുന്നു, പക്ഷേ ഈ വീഡിയോ ഇഷ്ടപ്പെടില്ല, വായിൽ തോന്നുന്നത് വിളിച്ച് പറയല്ലേ, കുറെ എണ്ണത്തിന് മതഭ്രാന്ത്, നിനക്ക് Vedan ഭ്രാന്ത്. ഇവിടെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, എനിക്കിവിടെ ഉള്ളത് Vedan ഭ്രാന്തല്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ വേടന്റെ കഞ്ചാവ് കേസ് വന്ന ടൈമിൽ ഞാൻ വേടനെ സപ്പോർട്ട് ചെയ്തല്ലേ വീഡിയോ ചെയ്യേണ്ടത്. അന്നത്തെ വീഡിയോസ് കണ്ടിട്ടുള്ള ആൾക്കാർക്കറിയാം ഞാൻ എന്താണ് ആ ഒരു വീഡിയോക്കകത്തോടെ പറഞ്ഞിട്ടുള്ളത് എന്നുള്ളത്. പിന്നെ ഇവിടെ Vedan മുന്നോട്ട് വെക്കുന്ന ആശയങ്ങൾക്കൊപ്പമാണ് ഞാൻ നിൽക്കുന്നത്, അത് നിങ്ങൾ മനസ്സിലാക്കുക. പിന്നെ ഇവിടെ പറഞ്ഞേക്കുന്നൊരു കാര്യമാണ്, ഇവിടെ വായി തോന്നുന്നത് വിളിച്ച് പറയലേന്ന്. ശരിയാണ്, ഞാൻ വായി തോന്നുന്നതാണ് വിളിച്ച് പറയുന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് ഞാൻ പറഞ്ഞ കാര്യത്തിന് നിങ്ങളൊരു മറുപടി പറയാം. ഇവിടെ ശ്രീജിത്ത് പണിക്കർ പറഞ്ഞേക്കുന്ന കാര്യങ്ങളെ ഒപ്പോസ് ചെയ്ത് അയാൾ പറഞ്ഞ കാര്യം അതല്ല, അങ്ങനെയല്ല, ഇങ്ങനെയാണെന്നുള്ള കാര്യം മാത്രമാണ് ഞാൻ പറഞ്ഞേക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞത് ശരിയല്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളത് തിരുത്തി തരൂ. നിങ്ങൾ തിരുത്തി തന്നാൽ ഞാനത് മാറാൻ ഞാൻ തയ്യാറാണ്. പക്ഷെ എത്ര പേര് കമന്റ് ബോക്സിൽ കുറേ ആൾക്കാർ തെറി വിളിച്ചു എന്നുള്ളതല്ലാതെ എത്ര പേര് തിരുത്താനെ കൊണ്ട് തയ്യാറായി, അല്ലെങ്കിൽ വസ്തുതാപരമായിട്ടുള്ള കാര്യങ്ങൾ എത്ര പേര് പറഞ്ഞു. പിന്നെ ഒരാൾ പറഞ്ഞേക്കുന്നൊരു കമന്റ് ഉണ്ടായിരുന്നു, അതായത് രാമനാണെങ്കിൽ ത്യാഗിയായിട്ടുള്ളൊരു വ്യക്തിയാണെന്നുള്ളൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതാണ് മുന്നോട്ട് വെക്കുന്ന ആശയം എന്നുള്ളത് പറഞ്ഞു. അതിനെനിക്ക് പറയാൻ മറുപടിയുണ്ട്, പക്ഷെ ഞാനിതിവിടെ പറയുന്നില്ല. കാര്യം ആ മറുപടി നിങ്ങൾക്ക് വേദനകൾ ഒരുപക്ഷെ ഉണ്ടാക്കിയേക്കാൻ എനിക്കതിന് താല്പര്യമില്ല. ഓക്കെ, പിന്നെ ഒരൊറ്റ കാര്യം മാത്രം പറയാം. ശ്രീജിത്ത് പണിക്കർ പറഞ്ഞേക്കുന്ന ഒരു കാര്യം വരുന്നത്, അതായത് ഈ രാജ്യം ഒരു രാമരാജ്യമാക്കി മാറ്റണം എന്നുള്ളത്. നാളുകളിൽ നമ്മുടെ നാട് ഒരു രാമരാജ്യമായി മാറിക്കഴിഞ്ഞാൽ അതിൻ്റെ പിറ്റേ ദിവസം ഞാൻ നാട് വിടും. കാരണം എനിക്ക് ഒരു പറ്റം മനുഷ്യരോടൊപ്പം താമസിക്കാനാണ് എനിക്ക് ആഗ്രഹമുള്ളത്. ഓക്കെ, ഇനി എന്ത് തന്നെയാണെങ്കിലും ഇതിന് ശേഷമാണെങ്കിൽ അഡ്വക്കേറ്റ് ടി പി സിന്ധുമോൾ എന്ന് പറയുന്നൊരു ലേഡി ആണെങ്കിൽ ഒരു ഇന്റർവ്യൂ എന്ന കുറച്ച് കാര്യങ്ങൾ വേടനെ കുറിച്ച് പറയുന്നുണ്ട്. അതെന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് കേൾക്കാം.
വേടനെ ഞങ്ങളാരും കടന്നാക്രമിച്ചിട്ടില്ല. വേടനെ നോക്കൂ, വേടൻ ഹിരൺദാസ് മുരളി, അതെ, വേടന്റെ പാട്ട് ആസ്വദിക്കുന്ന ഒരു വലിയ സമൂഹം നമ്മുടെ ഇടയിലുണ്ട്.
ഹിരൺദാസ് മുരളി.
ഞാനും അത് മനസ്സിലാക്കുന്നു. പക്ഷേ ഒരു കലാകാരൻ എങ്ങനെയാവണം? ഒരു രാജ്യത്ത് അല്ലെങ്കിൽ ഒരു നാട്ടിൽ ജീവിക്കുമ്പോൾ ഒരു കലാകാരൻ എങ്ങനെയാവണം? അവന് നാട്ടിലുള്ള അനീതികളെ കുറിച്ച് പറയാം, സംസാരിക്കാം, ഒക്കെ ചെയ്യാം. പക്ഷേ ഇന്ന് നമ്മളെല്ലാം ഒറ്റക്കെട്ടായി നിന്ന് തുടച്ചു മാറ്റിക്കൊണ്ടിരിക്കുന്ന ഒരു ജാതീയതയെ, അല്ലെങ്കിൽ നമ്മൾ ആരും വേണമെന്ന് ആഗ്രഹിക്കാത്ത ഒരു ജാതീയതയെ അതിന്റെ ഇരട്ടി ശക്തിയോടെ മനുഷ്യ മനസ്സിലേക്ക് സ്ഥിരപ്പെടുത്താൻ ശ്രമിക്കുകയാണ് വേടൻ. അവന്റെ
വേടന്റെ ആദ്യ
എവിടെയാണ് വേടൻ ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്തേക്കുന്നത്? വളരെ കൃത്യമായിട്ട് നിങ്ങൾ പറയണം. കാരണം ഇത് സംഘികൾ മാത്രം ചെയ്തേക്കുന്ന കാര്യമല്ല കേട്ടോ. സംഘികളല്ലാത്ത കുറച്ച് ആളുകൾ കൂടി ഈ രീതിയിൽ തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്. കാര്യം ഇവിടെ കുറേ ആൾക്കാർ ഈ പറയുന്ന പോലെ ജാതിക്കാർഡ് ഇറക്കി കളിക്കുന്നുണ്ട്. ഈ അടുത്ത് ദിയാകൃഷ്ണയുടെ കേസിലാണെങ്കിൽ പോലും ആ പെണ്ണുങ്ങളാണെങ്കിൽ ഇങ്ങനെ തോന്നിവാസം കാണിച്ചിട്ട് ജാതിക്കാർഡ് ഇറക്കി കളിച്ചപ്പോഴത്തേക്കിന് ഇത് വേടൻ എഫക്റ്റ് ആണ്, വേടന്റെ പേരിലാണെന്ന് പറഞ്ഞിട്ട് എല്ലാവരും മണ്ടക്കൊണ്ട് കാണിക്കുന്നുണ്ട്. എവിടെയാണ് വേടൻ ഈ പറഞ്ഞ പോലെ പറഞ്ഞത് നിങ്ങളെല്ലാവരും ജാതിക്കാർഡ് ഇറക്കി കളിക്കണം, എന്ത് വന്നാലും ജാതി കാണണം, അല്ലെങ്കിൽ മേൽജാതിയെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ അങ്ങനെ മുഖം തിരിച്ച് നടക്കണം, അവർക്കെതിരെ അറ്റാക്ക് ചെയ്യണം, അങ്ങനെ കാണിക്കണം, ഇങ്ങനെ കാണിക്കണം. എവിടെയാണ് വേടൻ പറഞ്ഞിട്ടുള്ളത്? എടേ, ഇതെല്ലാം മാറ്റി വെച്ച് നമ്മൾ മനുഷ്യരായിട്ടിരിക്കുക എന്നല്ലേ ആ മുന്നോട്ട് വെക്കുന്ന ആശയം. അതെന്തുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല? പിന്നെ ഇവിടെ ഈ ജാതിയുടെ കാര്യം പറയുമ്പോഴത്തേക്കിന് ഇതിനെ ഏറ്റവും കൂടുതൽ എൻഡോസ് ചെയ്യുന്ന എവിടാണ്? സ്കൂളുകളിൽ നിന്നാണ് അല്ലേ? നിങ്ങളൊരു കുട്ടീനെ സ്കൂളിൽ ചേർക്കാൻ പോകുമ്പോഴത്തേക്കിന് അവിടെ ടീച്ചേഴ്സ് ഫോം ഫില്ല് ചെയ്യാൻ പറയുമ്പോഴത്തേക്കിന് ഒരു ജാതിയുടെ കോളം കൊടുക്കുന്നുണ്ട്. എന്തിനാണത്? എന്നിട്ട് അതിൻ്റെ ഒപ്പം തന്നെയാണെങ്കിൽ ജാതി തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്, മറ്റേ സർട്ടിഫിക്കറ്റ്, മറിച്ചേ സർട്ടിഫിക്കറ്റ്, ഇതൊക്കെ. എന്നിട്ട് ഇതിൻ്റെയൊക്കെ പേര് പറയുന്നത് നമുക്ക് ഈ ഗ്രാൻഡ് കിട്ടാം, മറ്റേ ഗ്രാൻഡ് കിട്ടാം, സ്കോളർഷിപ്പ് കിട്ടാൻ എന്നൊക്കെയുള്ളതാണ്. അങ്ങനെയെങ്കിൽ ഇവിടെ PAN card, Aadhaar card, ration card, അങ്ങനെ വേണ്ട സകലമാന കാർഡുകൾ ഇവിടെ ഉണ്ട്. അതൊന്നും വേണ്ടാതെ കൃത്യമായിട്ട് എന്തിന് ഈ പറഞ്ഞ പോലെ ജാതി കാർഡ് തന്നെ വേണം? ഏ അപ്പം സ്കൂളുകളിൽ നിന്നാണ് ഈ ജാതിയെ എൻഡോസ് ചെയ്ത് വിടുന്നത്. എന്നിട്ട് പ്രശ്നം അല്ലെങ്കിൽ ഇതിനെ പറ്റിയിട്ട് സംസാരിക്കുമ്പോഴത്തേക്കിന് അത് വേടനാണ് ഇതിനെയൊക്കെ ഇങ്ങനെ ആക്കുന്നത് എന്നുള്ളതാണ് നിങ്ങൾ പറയുന്നത്. ഇവിടെ സ്കൂളിൽ നിന്നാണ് ഇത് തുടങ്ങുന്നത് എന്നുള്ളത് വളരെ കൃത്യമായിട്ട് ആ ഒരു റിപ്പോർട്ട് ചാനൽ വന്ന ഇന്റർവ്യൂവിനകത്ത് വേടൻ തന്നെ സംസാരിക്കുന്നുണ്ട്.
ജാതി വേണ്ട എന്ന് വേടൻ പറയുന്ന സമയത്ത്, ആ ജാതിക്കെതിരായി വേടൻ പറയുന്ന സമയത്ത്, ആ ജാതിയുടെ പ്രശ്നങ്ങൾ അനുഭവിച്ച ഒരു വലിയ സമൂഹമുണ്ടെന്ന് പറഞ്ഞു വെക്കാൻ വേടൻ ശ്രമിക്കുമ്പോഴും അതിനെ വേടൻ കൊണ്ടെത്തിക്കുന്നത് എവിടെയാണ്? എവിടെയാണ്? ഒരു സവർണ ജനത അല്ലെങ്കിൽ സവർണരെന്ന് വേടൻ പറയുന്ന, ഞാനിപ്പോ സവർണൻ അവർണൻ ഒന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല, വേടനൊക്കെ പറയുന്ന ഒരു സവർണ സമുദായം അല്ലെങ്കിൽ സമുദായങ്ങൾക്ക് മേൽ ആ സവർണ സമുദായം എന്നൊക്കെ പറയുന്നത് നോക്കൂ, ഇതെങ്ങോട്ടാണ് ഭംഗിയായിട്ട് കൊണ്ടുവരുന്നത്? എന്നിട്ട് വേടൻ പറഞ്ഞു വരികയാണ്, ഈ സവർണ സമുദായം എന്നൊക്കെ പറയുന്നത് എവിടെയാണ്? രാഷ്ട്രീയപരമായിട്ട് എത്തി നിൽക്കുമ്പോൾ അവർ ഏത് ചട്ടക്കൂടിന്റെ ഉള്ളിലാണ് വേടൻ എത്തിക്കുന്നത്? നരേന്ദ്രമോദി അവരെ കൊണ്ടുവരിക അങ്ങോട്ട്.
അത് അഞ്ചു വർഷം മുമ്പ് വേടൻ പാടിയ പാട്ടാണ് ഇപ്പോൾ പാടുന്നത്.
ആയിക്കോട്ടെ, അഞ്ചു വർഷം മുമ്പ് പാടിയ പാട്ട് ഇപ്പോഴും റിപ്പീറ്റ് ചെയ്ത് വേടൻ പലയിടത്തും പാടുന്നുണ്ടാവും. നമ്മളെല്ലാ പാട്ടും കേൾക്കുന്നില്ലല്ലോ. ഈ ഒരു മെസ്സേജ് കൊടുത്തുകൊണ്ടിരിക്കുക എന്തിന്? അതായത് ബി ജെ പി എന്ന് പറയുന്ന ആർ എസ് എസ് എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനത്തെ മാത്രം ജാതീയത പറയുന്നു, ജാതീയത ഉണ്ടെന്ന് വേടൻ പറയുന്നു, സവർണ മേധാവിത്വത്തെക്കുറിച്ച് പറയുന്നു. ഇതിനെല്ലാം കണക്ട് ചെയ്ത് വേടൻ എത്തിക്കുന്നത് ഇങ്ങോട്ടേക്കാണ്, ബി ജെ പിയിലേക്കാണ്.
പക്ഷെ
ഇതെല്ലാം എത്തിക്കുന്നത് ബി ജെ പിയിലോട്ടാണെന്ന്. എടേ, ഇതുവരെ നിങ്ങളൊന്നാരാ ഒരു ഒറ്റ കാര്യം ആലോചിച്ച് നോക്കുക. ആ ഒരു എമ്പുരാൻ സിനിമയുടെ ആ ഒരു സംഭവം ഉണ്ടായപ്പോഴത്തേന് കാരണന്മാരങ്ങനെ പലതും കാണിക്കും, നമ്മളതൊന്നും ശ്രദ്ധിക്കേണ്ട കാര്യമില്ല എന്നുള്ളത് പറഞ്ഞു എന്നുള്ളതല്ലാതെ B J P R S എസിനെതിരായിട്ട് എവിടെയാണ് ഈ കാര്യങ്ങൾ വേടൻ ഇത്ര ഇതായിട്ട് ഡീപ്പായിട്ട് പറഞ്ഞിട്ടുള്ളത്? എവിടെയും പറഞ്ഞിട്ടില്ല. ഇത് ഇവർ തന്നെയാണ് വേടൻ ഈ പാട്ടുകളിലൂടെ പറഞ്ഞു പോയിരിക്കുന്ന കാര്യമാണെങ്കിൽ ഞങ്ങളെയാണ് ഞങ്ങളെയാണെന്ന് ഇവരാണ് പൊക്കി പറയുന്നത്, ഞങ്ങളാണ് കേട്ടോ ഞങ്ങളാണ് കേട്ടോ, ഇങ്ങനെ ഇവരാണ് ഈ വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഏഹ് എന്നിട്ട് ഇവർ തന്നെ ആണെങ്കിൽ നല്ല രീതിയിൽ വേടനെയാണെങ്കിൽ നല്ല രീതിയിൽ അറ്റാക്ക് ചെയ്യുകയാണ്. അപ്പൊ കുറേ നേരം ഇട അടി കിട്ടി, കുറേ നേരം അടി കിട്ടി കഴിഞ്ഞാൽ ഒരാളാ ഇപ്പൊ ഏതൊരാളാണെങ്കിലും തിരിച്ച് ഒരടിയെങ്കിലും തിരിച്ച് കൊടുക്കൂലേ, അല്ലെങ്കിൽ ഒന്ന് തിരിച്ചൊന്ന് തള്ളി മാറ്റാനെങ്കിലും ശ്രമിക്കൂലേ? അതല്ല വേടനും ചെയ്തുള്ളൂ. ഏഹ് ഇപ്പൊ വേടനാണെങ്കിൽ മീഡിയാസിന്റെ മുന്നിൽ വന്ന് പറഞ്ഞേക്കുന്ന കാര്യമാണ് ഇവർക്ക് ജനാധിപത്യത്തിൽ ഇവർക്ക് എന്ത് സ്ഥാനമാണുള്ളത് എന്ന് വേടൻ അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ പറയാനെ കൊണ്ട് കാരണമായിട്ടുള്ളത് നിങ്ങൾ തന്നെയാണ്. നിങ്ങൾ വടി കൊടുത്ത് അടി വാങ്ങിച്ച പോലത്തെ ഒരു പരിപാടിയാണ് ഈ ചെയ്തേക്കുന്നത്. അതങ്ങോട്ട് അനുഭവിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പിന്നെ എല്ലായിടത്തും പോയിട്ട് വേടൻ പറഞ്ഞത് ഞങ്ങളെയാണ് ഞങ്ങളെയാണ്, എന്തോന്നാണ് ഇത്?
ബി ജെ പി പ്രൊഫൈലുകൾ ആക്രമിക്കുന്നു എന്നല്ല പറയേണ്ടത്, അങ്ങനെയല്ല. പ്രതികരിക്കേണ്ടി വരുന്നത് ചിലപ്പോൾ ചില സ്ഥലങ്ങളിൽ നിന്നും ആർ എസ് എസിന്റെ ആളുകൾക്കോ ബി ജെ പിക്കാരോ ആണ് പരസ്യമായിട്ട് പ്രതികരിക്കുക. ഇത് പലരെയും വിഷമത്തിലാക്കിയിട്ടുണ്ട്. വേട വേടൻ എന്ന് പറയുന്ന മാന്യൻ, അദ്ദേഹം ഇതൊക്കെ പറയുമ്പോൾ ചിന്തിക്കണം, അദ്ദേഹം ഉദ്ദേശിക്കുന്നതും എങ്ങോട്ടാണ് ഉന്നം വെക്കുന്നതെന്നും വളരെ എന്താണ് അന്നം കഴിക്കുന്ന എല്ലാവർക്കും മനസ്സിലാകും, അത് ഞങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷെ അയാൾ ഒരു കലാകാരനാണ്, അയാൾ നന്നായിട്ട് പാടുന്നു.
വേടൻ കോൺഗ്രസ്സുകാരനോ കമ്മ്യൂണിസ്റ്റുകാരനോ ഒന്നും അല്ല ബി ജെ പി വിമർശിക്കാൻ.
അയാൾ വളരെ കൃത്യമായിട്ട് അയാൾ വളരെ കൃത്യമായിട്ട് കമ്മ്യൂണിസം മനസ്സിലുള്ള, അയാൾ വളരെ കൃത്യമായിട്ട് വർഗീയതയെ എങ്ങനെ ഉപയോഗിക്കണമെന്നറിയാവുന്ന ഒരു കലാകാരനാണ്.
അതായത്
ഓക്കെ, വർഗീയതയെ ഉപയോഗിക്കാൻ അറിയുന്ന കലാകാരനാണ്. എവിടെയാണ് വേടൻ വർഗീയത ഉപയോഗിച്ചത്? എവിടെയാണ് മനുഷ്യന്മാരെ ഭിന്നിപ്പിക്കാൻ ശ്രമിച്ചത്? എവിടെയാണ് മുസൽമാൻ വേറെ ഹിന്ദു വേറെ ക്രിസ്ത്യൻ വേറെ എന്നുള്ള ആശയം മുന്നോട്ട് വെച്ചത്? മനുഷ്യരെല്ലാവരും ഒന്നാവണം എന്നുള്ള ഒരു ആശയമല്ലേ മുന്നോട്ട് വെച്ചത്? ഏഹ് അവിടെ നിങ്ങൾ വന്നിട്ട് വർഗീയത ഉണ്ടാക്കണമെന്ന് വളരെ കൃത്യമായിട്ട് വേടൻ അറിയാമെന്നുള്ളത്. എടാ, നിങ്ങളാണ് ഇപ്പൊ ഈ ഒരു വിഷം തുപ്പിക്കൊണ്ടിരിക്കുന്നത്. ഏഹ് നിങ്ങളുടെ കൂടുതലുള്ള വിഷകല, ഏഹ് ശശികല എന്ന് പറയുന്ന എനിക്ക് സൗകര്യമില്ല, വിഷകല വിഷകല ടീച്ചർ എന്താണ് പറഞ്ഞത്? മറ്റേ കൊല്ലത്ത് ആ ഒരു കടൽ തന്നെ ആണെങ്കിൽ എന്തോ മുഹമ്മദിന്റെ പേരിലോ അല്ലെങ്കിൽ മുസ്ലിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളൊരു കടലാണെന്നോ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ളൊരു വിഷകലയായിരുന്നു നിങ്ങളുടെ കൂട്ടത്തിലുണ്ടായിരുന്നത്. നിങ്ങൾ പറയുമ്പോൾ അതൊക്കെ പറയേണ്ടതല്ലേ? നിങ്ങളുടെ കൂട്ടത്തിലുള്ള ആൾക്കാരെയല്ലേ നിങ്ങൾ ആദ്യം ഫിൽട്ടർ ചെയ്യേണ്ടത്? എന്നിട്ട് ഇതിനെ പറ്റിയിട്ടൊന്നും പറഞ്ഞിട്ടില്ലാതെ വർഗീയതൊന്നും പറഞ്ഞിട്ടില്ലാത്ത വേടനെ പറ്റിയിട്ട് വേടൻ വർഗീയതയാണ് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ വേടൻ ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണെന്നുണ്ടെങ്കിൽ വളരെ സന്തോഷം മാത്രമേ ഉള്ളൂ. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാനൊരു കമ്മ്യൂണിസ്റ്റുകാരനാണെന്ന്. ഒരിക്കലുമല്ല. ഞാൻ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട് എനിക്ക് ജാതിയില്ല മതമില്ല രാഷ്ട്രീയമില്ലാത്തൊരു വ്യക്തിയാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഏഹ് പിന്നെ ഈ ഒരു കാര്യത്തിൽ ഞാൻ എന്തുകൊണ്ട് അതിനെ സപ്പോർട്ട് ചെയ്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ പോലും വായിച്ചിട്ടില്ലാത്ത ആൾക്കാരാണ് ഇപ്പോൾ ഇവിടെ ഭരണത്തിൽ കയറിയിരിക്കുന്നത്. അതായത് കമ്മ്യൂണിസ്റ്റുകാരല്ലാത്ത എന്നാൽ കമ്മ്യൂണിസ്റ്റിന്റെ ബാനറിൽ കയറിയിരിക്കുന്ന ഭരണാധികാരികളാണ് നമ്മൾ ഇന്ന് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, കമ്മ്യൂണിസം എന്താണെന്ന് അറിയാത്ത ആൾക്കാർ അതിന് വിപരീതമായിട്ടുള്ള കാര്യങ്ങളാണ് അവരോട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ കോൺഗ്രസ്സുകാരാണെങ്കിൽ ഒരു തരത്തിൽ അവരുടെ ഒരു ആശയമാണെങ്കിൽ ഏതാണ്ടൊക്കെ കമ്മ്യൂണിസ്റ്റിനോട് യോജിച്ചിരിക്കുന്ന ആൾക്കാരാണ്. അപ്പം വേടൻ കോൺഗ്രസിലോട്ട് പോയാലും കമ്മ്യൂണിസ്റ്റിലോട്ട് പോയാലും നമ്മൾ സപ്പോർട്ട് ചെയ്യും, ഒരു കുഴപ്പമില്ല. പക്ഷേ ചാണകത്തിൽ ചവിട്ടൂല.
അത് വേണമെന്നല്ല, ആര് ചവിട്ടിയില്ല. എന്തിനാണ് പറഞ്ഞത്, സുരേഷ് ഗോപി അദ്ദേഹത്തിനോട് എന്തോരം ഇഷ്ടമുള്ള ആളുകളായിരുന്നു കേരളത്തിലുള്ള ഓരോ മലയാളികളും. പക്ഷേ ചാണകത്തിൽ പോയി ചവിട്ടി അതിൻ്റെ ഗുണവും കാണിച്ചു. അവസാനം ആൾക്കാരാണെങ്കിൽ ആ ഒരു ഇഷ്ടം ഉണ്ടായിരുന്നൊക്കെ എവിടെയൊക്കെ നഷ്ടപ്പെട്ടു തുടങ്ങി. അത് മാത്രമേ ഉള്ളൂ.
ഇല്ല.
ഞങ്ങൾ അത് അഖിൽമാരാരുടെ ഭാഷയിൽ പറഞ്ഞാൽ വേടൻ മുന്നോട്ട് വെക്കുന്നത് ബി ജെ പിയുടെ രാഷ്ട്രീയമാണ്, രണ്ടുപേരും വർഗീയതയാണ് മുന്നിൽ വെക്കുന്നത്.
ബി ജെ പി എവിടെ വർഗീയത മുന്നിൽ നിൽക്കുന്നു?
ഞാൻ പറഞ്ഞതല്ല, ഇത് അഖിൽമാരാർ പറഞ്ഞു.
അഖിൽമാരല്ലേ? ആ, അഖിൽമാരാർ പലതും പറയും. അഖിൽമാരാർക്ക് അറിയില്ലല്ലോ ബി ജെ പി എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്. അയാൾ ബി ജെ പിയിൽ പ്രവർത്തിച്ചിട്ടില്ലല്ലോ.
ഉണ്ട്, ബി ജെ പിയിൽ ഔദ്യോഗിക മെമ്പർഷിപ്പ് എടുത്ത് പ്രവർത്തിച്ചിട്ടുള്ള ആളാണ് അഖിൽമാരാർ.
ബി ജെ പിയിൽ പ്രവർത്തിച്ചിട്ടില്ല. ഇല്ല, പ്രവർത്തിച്ചിട്ടില്ല. മെമ്പർഷിപ്പ് എടുത്തിട്ടുണ്ട്.
ഉണ്ട്, ഞാൻ തരാം, ഞാൻ- ഞാൻ തരാം ഫോട്ടോ.
എന്ത് പ്രവർത്തനം? എന്താ എന്ത് മെമ്പർഷിപ്പ് എടുത്തു?
അഖിൽമാരാർ ബി ജെ പിയുടെ ഔദ്യോഗിക മെമ്പർഷിപ്പ് ഒരു പൊതുവേദിയിൽ, ആ ബി ജെ പിയുടെ നേതാവായിരുന്നു കോട്ടാത്തലയിലെ, കൊട്ടാരക്കരയിലെ എന്റെ നാടല്ലേ, എനിക്കറിയാം.
അയാൾ കാര്യമായിട്ട്
അയാൾ യൂത്ത് കോൺഗ്രസിൽ നിന്ന് സീറ്റ് കൊടുക്കാത്തതിന്റെ പേരിൽ രാജിവെച്ച് സ്വന്തമായി മത്സരിച്ചതിന് ശേഷം ബി ജെ പി ഔദ്യോഗിക മെമ്പർഷിപ്പ് എടുത്തു.
അയാൾ ഞാൻ അന്വേഷിച്ചിടത്തോളം അയാൾ അത്ര വലിയ പ്രവർത്തനങ്ങളൊന്നും നടത്തിയിട്ടൊന്നുമില്ല.
അല്ല, തീർച്ചയായിട്ടും ഇതില്ലെന്ന് അഖിൽമാരാർ ഇതുവരെ നിഷേധിച്ചിട്ടില്ല. ഞാൻ ആ ഫോട്ടോ കാണിച്ചത്.
മെമ്പർഷിപ്പ് എടുത്തു.
യെസ്,
അയാൾ അതിയായ പ്രവർത്തനം നടത്തിയെന്ന് അവകാശപ്പെടാൻ പറ്റില്ലെന്നാണ് ഞാൻ പറഞ്ഞത്.
ആ ഓക്കെ, അതെനിക്കറിയില്ല പ്രവർത്തനത്തിനെതിരെ.
മനസ്സിലായില്ലേ? മെമ്പർഷിപ്പ് എടുത്ത ഒരാൾക്ക് ബി ജെ പിയെ കുറിച്ച് മനസ്സിലാവില്ല രോഹിത്. അതിൽ നിന്ന് പ്രവർത്തിക്കണം, അതിൽ അതിന്റെ ഉള്ളിൽ നിൽക്കണം.
ആ അല്ല, അവിടുത്തെ വർഗീയത സഹിക്കാൻ വയ്യാതെ ആ രാഷ്ട്രീയം ഉപേക്ഷിക്കേണ്ടി വന്നു എന്നാണ് അഖിൽമാരാർ.
അതിലൊരു വർഗീയതയില്ല.
ഇതിന് ഇത് മനസ്സിലാക്കാനെ കൊണ്ട് അഖിൽ മാരാറിന്റെ കേസ് മാത്രം എടുത്ത് നോക്കണമെന്നില്ല. നമ്മുടെ വേടൻ റിലേറ്റഡ് വീഡിയോസ് ചെയ്തേക്കുന്ന അതിനകത്തിലെ കമന്റ് ബോക്സിൽ നിങ്ങളൊന്ന് എടുത്ത് നോക്കിയാൽ മതി. അതിനകത്ത് എത്ര ആൾക്കാർ വന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് അറിയോ? അതായത് ഞങ്ങൾ മുമ്പ് അല്ലെങ്കിൽ ഞാൻ മുമ്പ് ബി ജെ പിയിലായിരുന്നു, പക്ഷേ ഇതിനകത്തിലെ കൊണം എല്ലായിടത്തും ഇങ്ങനെയാണെന്നോ അല്ലെങ്കിൽ മുന്നോട്ട് വെക്കുന്ന ആശയം ഇതാണെന്ന് മനസ്സിലായതുകൊണ്ട് നേരെ അവിടെ നിന്ന് ഇറങ്ങി ഇപ്പൊ കുറച്ച് സമാധാനമുണ്ട് എന്ന് കുറച്ച് ആൾക്കാർ പറഞ്ഞേക്കുന്നു, കുറച്ച് അധികം ആൾക്കാർ പറഞ്ഞേക്കുന്ന കമന്റ് ബോക്സ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഓക്കെ, ഇപ്പോൾ അപ്പം അഖിൽ മാരാർ മാത്രമല്ല, ഇങ്ങനെ ഇവരുടെ വർഗീയത സഹിക്കാൻ പറ്റാഞ്ഞിട്ട് ഇറങ്ങിയിരിക്കുന്ന കുറേ ആൾക്കാരുണ്ട്.
വേടന്റെ ചില വാക്കുകളുണ്ട്, വിയർപ്പ് തുന്നിയിട്ട കുപ്പായം.
ഉം.
ആ വാക്ക് ശ്രദ്ധിക്കൂ, എത്ര മനോഹരം. ഞാൻ ആലോചിച്ചിട്ടുണ്ട്, എന്തൊരു നല്ല വേർഡാണത്. ഒരു വലിയ സന്ദേശം അതിലുണ്ട്. അതുപോലെ തന്നെ എന്താണ്, കടലമ്മ കരഞ്ഞല്ലേ പറ്റത്, എത്ര മനോഹരമാണ് അല്ലെ?
ഉം. അതെ അതെ.
അതൊക്കെ ശരിയാണ്, അതെല്ലാം അംഗീകരിക്കുന്നു. പക്ഷെ ഇതെല്ലാം എങ്ങോട്ടാണ് കൊണ്ടുവരുന്നത്? ഇതിന്റെ അൾട്ടിമേറ്റ് ആയിട്ടുള്ള ഒരു തീം എവിടേക്കാണ് എത്തിക്കാൻ ശ്രമിക്കുന്നത്?
ഉം.
അത് ഈ പറയുന്നത് പോലെ
ഞാൻ ആ ഫോട്ടോ തപ്പുവായിരുന്നു നിന്റെ ഇടയിൽ. അഖിൽമാരാർ ബി ജെ പിയിൽ മെമ്പർഷിപ്പ് എടുത്തതിന്റെ ദൃശ്യങ്ങളുണ്ട് അവിടെ.
ഉണ്ട് ഉണ്ട് അതുണ്ട്, കയ്യിൽ ഉണ്ട്.
ഓക്കെ
എനിക്കറിയാം, അതൊക്കെ അറിയാം. ഞാൻ പറഞ്ഞത് അദ്ദേഹം ഹാർഡ് കോർ ഒരു പ്രവർത്തകനായി നിന്ന് മണ്ണിൽ നിന്ന് പ്രവർത്തിച്ചു എന്ന് ഞാൻ പറയില്ലെന്നാണ് പറഞ്ഞത്.
ഓക്കെ, അതെന്തോ ആവട്ടെ, നമുക്ക് വിഷയത്തിലേക്ക് പോകാം. വേറെ
അപ്പോ ഇതുപോലെ സംഭവിച്ചപ്പോൾ ഇങ്ങനെ ഇങ്ങനെ ഇതുപോലെയുള്ള പാട്ടുകളും വരികളും ഒക്കെ ഉണ്ട്, അതൊക്കെ ആസ്വദിക്കുന്നു, അതൊക്കെ നല്ലതാണ്, നല്ല നല്ല വാക്കുകൾ, ഞാൻ അത് അക്സെപ്റ്റ് ചെയ്യുന്നു. പക്ഷെ ഒരു തീം മൊത്തം വരുമ്പോൾ അത് എങ്ങോട്ടാണ് എത്തിക്കുന്നത്? ആരാണ് വേടന്റെ പുറകിൽ?
എടാ, നിങ്ങൾ ഈ വേടന്റെ പിന്നാമ്പുറം വിട്ടൊരു കളിയില്ലല്ലേ നിങ്ങൾക്ക്? എല്ലാവരും വന്ന് പറയാം വേടന്റെ പിന്നിലാളുണ്ട് പിന്നിലാളുണ്ട്. അത് വേടൻ തന്നെ പറഞ്ഞിട്ടുണ്ടോ? ഉണ്ട്, അതെന്റെ കൂട്ടുകാരനാണ് ഹേമന്താണ്. അല്ല, ഞാനും പറഞ്ഞ പല വീഡിയോസിനെ പറയാം, അത് വേടന്റെ സുഹൃത്ത് ഹേമന്താണ്. സ്റ്റേജ് ഷോയിലൊക്കെ നിങ്ങൾ നോക്കിയാൽ മനസ്സിലാക്കാൻ പറ്റും. വേടൻ ഫ്രണ്ടിൽ നിന്ന് പാടുമ്പോഴത്തേക്കിന് പുറകെ നിന്ന് സപ്പോർട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ ഡി ജെ സെറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ ആ പരിപാടി കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുന്നതാണെങ്കിൽ ഹേമന്താണ്, അല്ലാതെ വേറെ ആരാണ്? പിന്നെ കടലമ്മ കരഞ്ഞല്ലേ പെറ്റത്, വിയർപ്പ് തുന്നിയിട്ട കുപ്പ, ഇതൊക്കെ നല്ല വരികളാണ്. പക്ഷെ ഇതൊക്കെ കൊണ്ടെത്തിക്കുന്നത് എങ്ങോട്ടാണ് എങ്ങോട്ടാണ്? ഇതിന്റെ മുഴുവൻ തീം എടുത്ത് നോക്കുമ്പോഴത്തേക്കിന് ഇതിനകത്ത് വിയർപ്പ് തുന്നിയിട്ട കുപ്പായം, ഇതിനകത്ത് ബി ജെ പിനെ എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഏ എന്തുവാണ് ഇതൊക്കെ പറയണേ?
ഞങ്ങൾ വർഗീയ ഫാസിസ്റ്റുകളാണ്, ഭയങ്കര ഭീകരവാദികളാണെങ്കിൽ വേടൻ ഒരു സ്റ്റേജ് കംപ്ലീറ്റ് ചെയ്യില്ല. നിങ്ങൾ നിങ്ങൾ പറയൂ, ഇത് ജനാധിപത്യ രാജ്യമാണ്, ഇവിടെ ഞങ്ങളുണ്ട്, നിങ്ങളെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും എന്നൊക്കെ ചോദിക്കും. ഇവിടെ ആർ എസ് എസ്സുകാർ അത്ര വലിയ ഭീകരവാദികളും വലിയ പ്രശ്നക്കാരുമാണെങ്കിൽ നിങ്ങൾ എത്ര അംഗരക്ഷകരെ വെച്ച് വേടൻ നടന്നാലും വേടൻ ഒരു സ്റ്റേജിൽ പാടും, രണ്ടാമത്തെ സ്റ്റേജിൽ വേടൻ അവിടെ പാടിക്കില്ല.
ഭീഷണിയാണോ?
അല്ല, പാടില്ല. എന്ന് വെച്ചാൽ അങ്ങനെ വർഗീയവാദികളായിരുന്നുവെങ്കിൽ ഞങ്ങൾ അതല്ല.
ഓക്കെ,
ഓ, നിങ്ങൾ വർഗീയവാദികളല്ല. അപ്പൊ ഈ വിഷകളെയൊക്കെ വന്ന് പറഞ്ഞുകൊണ്ടിരുന്ന കാര്യങ്ങളൊക്കെ എന്തായിരുന്നു? അതൊന്നും വർഗീയതയല്ല. ഏഹ് നിങ്ങളുടെ വി കെ ബൈജു എന്ന് പറയുന്ന കാര്യങ്ങൾ വർഗീയതയല്ല. എൻ ആർ മധു പുള്ളി വന്ന് പറയുന്ന കാര്യങ്ങളൊന്നും വർഗീയതയല്ല. അപ്പം നിങ്ങളുടെ കൂട്ടത്തിൽ ഒരുപാട് വർഗീയത പറയുന്ന ആൾക്കാരുണ്ട്. പേരുകൾ എടുത്ത് പറയാനാണെങ്കിൽ നിരവധി ആൾക്കാർ നിങ്ങളുടെ കൂട്ടത്തിൽ തന്നെ ഉണ്ട്. അത് പബ്ലിക്കായിട്ടൊന്നും ഒരു ഉളുപ്പും ഇല്ലാതെ വന്ന് പറയുന്ന കുറേ ടീംസ്, മണ്ടന്മാർ. ഇവർ ഈ അങ്ങനെ ആയിരുന്നുവെങ്കിൽ ഞങ്ങൾ വേദിയിൽ കയറിയിട്ട് അടിച്ചേനെ, മറ്റേത് മറിച്ചേ ചെയ്യുന്നൊക്കെ ഇവർ പറയുന്നുണ്ടല്ലോ. പേടിക്കണം കേട്ടോ, സീരിയസ്ലി പേടിക്കണം. എനിക്ക് നല്ല പേടിയുണ്ട് ആർ എസ് എസ്സുകാരെ. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും, ഓ ആർ എസ് എസ്സുകാരെ മൊത്തത്തിൽ പേടിച്ചേക്കുന്ന അങ്ങനെ ഭയന്നിരിക്കുകയാണെന്നുള്ള സംഭവമാണ്. എന്നാൽ ഞാൻ പേടിക്കുന്ന എന്താണെന്ന് വളരെ വ്യക്തമാക്കി തരാം. പെഹൽഗാമിൽ അറ്റാക്ക് നടത്തിയ മുസ്ലിം നാമധാരികളായിട്ടുള്ള തീവ്രവാദികളെ എനിക്ക് പേടിയാണ്. അതേപോലെ തന്നെ നമ്മുടെ രാജ്യത്തിനകത്തുള്ള നമ്മുടെ ചുറ്റുപാടുമുള്ള ആർ എസ് എസിലെ എക്സ്ട്രീമിസ്റ്റുകളായിട്ടുള്ള ഹിന്ദു നാമധാരികളായിട്ടുള്ള തീവ്രവാദികളെയും എനിക്ക് പേടിയാണ്. കാരണം അവരെന്താ ചെയ്യാന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ലടേ.
ഞങ്ങൾ ഇതിനെയൊക്കെ ജനാധിപത്യപരമായ രീതിയിലാണ് കാണുന്നത്. പക്ഷേ ഞങ്ങൾ പ്രതികരിക്കും. എവിടെയാണ് നരേന്ദ്രമോദിയെ കുറിച്ച് അസഭ്യം പറഞ്ഞാൽ പ്രതികരിക്കും. ബി ജെ പിയെ കുറിച്ച് മാത്രം അസഭ്യം, അയാൾ എല്ലാ രാഷ്ട്രീയ പാർട്ടിയും പറയട്ടെ. ഇവിടുത്തെ
ഇവിടെ നരേന്ദ്രമോദിയെ അസഭ്യം പറഞ്ഞാൽ പ്രതികരിക്കും, ബി ജെ പി ഇത് പറഞ്ഞാൽ പ്രതികരിക്കുന്നു പറയുമ്പോഴത്തേക്കിന് എടേ നിങ്ങളുടെ കൂട്ടത്തിലുണ്ടായിരുന്ന മീര, പാലക്കാട്ടിലെ മീര എന്ന് പറയുന്ന ആ ഒരു ലേഡി ഇത്തരം കാര്യങ്ങൾ വേടനെതിരെ ഉന്നയിക്കുക അല്ലെങ്കിൽ കേസ് കാര്യങ്ങളായിട്ട് പോയപ്പോഴത്തേക്കിന് നിങ്ങളുടെ ബി ജെ പിയുടെ മോളിൽ നിന്ന് ഉത്തരവ് വന്നു, ഇനി അടങ്ങി ഒതുങ്ങി അവിടെ ഇരുന്നു, ഇനി മേലെ വേടൻ്റെ പുറകെ പോയേക്കല്ലെന്ന് പറഞ്ഞു. അപ്പോൾ അതെന്തിനായിരുന്നു? വേടൻ അസഭ്യം പറഞ്ഞുവെങ്കിൽ, വേടൻ ഈ പറഞ്ഞ പോലെ ബി ജെ പി അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു ആ സാധനമായിരുന്നുവെങ്കിൽ എന്തിന് മീര എന്ന് പറയുന്ന ആ ഒരു ലേഡിനെ വിലക്കി? ഏ അപ്പം നിങ്ങൾ ചെയ്യുന്നതിൽ ഒരുപാട് തെറ്റുകളുണ്ടെന്ന് നിങ്ങൾക്കുള്ളിൽ തന്നെയുള്ള ആളുകൾക്കറിയാം. അതുകൊണ്ടല്ലേ. പിന്നെ ഇതൊരു ജനാധിപത്യ രാജ്യമാണ്. ഇവിടെ നരേന്ദ്രമോദി അല്ല ഏതൊരാൾ പ്രധാനമന്ത്രിയായാലും വിമർശിക്കാനും വിമർശിക്കപ്പെടാനുമുള്ള സ്വാതന്ത്ര്യം ഈ രാജ്യത്തുണ്ട്. കാരണം ഇതൊരു ജനാധിപത്യ രാജ്യമാണ്. അത് എപ്പോഴെങ്കിലുമൊക്കെ നിങ്ങൾ ഓർത്താൽ നല്ലത്. കാര്യം ഇന്നലെ ഇന്നുമൊക്കെ ഇത് ജനാധിപത്യ രാജ്യമായിരുന്നു. ഇനി നാളുകളിൽ എന്താവാൻ പോകുന്ന അറിയത്തില്ല. കാര്യം നിങ്ങളിതൊരു രാമരാജ്യമാക്കാനൊക്കെ കൂടെ നടക്കുകയാണല്ലോ.
ബാക്കി ഇപ്പോ ഓപ്പറേഷൻ സിന്ദൂർ, എന്തുകൊണ്ട് വേടന് പാട്ടുണ്ടാവുന്നില്ല? ഇരിക്കുന്ന ഇരിപ്പിൽ പാട്ടെഴുതുന്ന ആളാണ് വേടനാണല്ലോ പറഞ്ഞത്. എന്തുകൊണ്ട് പാകിസ്ഥാനെതിരെ ഒരു പാട്ടുണ്ടാവുന്നില്ല വേടന്?
ഒരു വാക്ക്
ഇതിങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് കുറേ ആൾക്കാർ പറയുന്നത് വേടനെ സുഡാപ്പിയാക്കാൻ വേണ്ടി മെയിനായിട്ട് കണ്ടേക്കുന്ന ഒരു കാര്യമാണ് ഇത്. ഏഹ് അവിടെ അതിനെ പറ്റിയിട്ട് പാടുന്നില്ല, ഇതിനെ പറ്റിയിട്ട് പാടുന്നില്ല, അപ്പുറത്ത് പാടുന്നില്ല, മറിച്ചെടുത്ത് പാടുന്നില്ല. എടാ നിങ്ങൾ പറയുന്ന പോലാണോ വേടൻ പാട്ടുണ്ടാക്കുന്നത്? വേടന് തോന്നുന്ന പോലെയല്ലേ വേടൻ പാട്ടുണ്ടാക്കുന്നത്? ഒരു കലാകാരൻ്റെ സ്വാതന്ത്ര്യമാണ് എങ്ങനെ ഉണ്ടാക്കണം ഒരു പാട്ട്. അയാളുടെ വായനയിൽ നിന്നും അയാൾക്ക് തോന്നുന്ന കാര്യങ്ങളാണ് അയാൾ ചെയ്യുന്നത്. പിന്നെ ഇതിനെ പറ്റിയിട്ട് പാടിയില്ല അതിനെ പറ്റിയിട്ട് പാടില്ല എന്ന് പറയുന്നതിൻ്റെ അർത്ഥം ഇയാൾ സുഡാപ്പിയാണ് എന്നുള്ളതാണോ? ഇവിടെ നിങ്ങൾ ബി ജെ പിക്കെതിരെയാണെങ്കിൽ ഏത് പാട്ടാണ് ഇവിടെ വേടൻ പാടിയിട്ടുള്ളത്? ബി ജെ പിയെ എതിർത്തുകൊണ്ട് നിങ്ങൾക്കെതിരായിട്ടുള്ളൊരു പാട്ട് എവിടെ പാടിയിട്ടില്ലല്ലോ. എന്താണ് നമ്മുടെ നാട്ടിൽ നടന്നിട്ടുണ്ടായിരുന്ന സവർണൻ ജാതിപരമായിട്ടുള്ള അധിക്ഷേപത്തിനും അത്തരം കാര്യങ്ങൾക്കെതിരെയൊക്കെയായിരുന്നു പാടിയിട്ടുണ്ടായിരുന്നത്. നിങ്ങളിപ്പോൾ ഭയക്കുന്നത് മറ്റേ ആ പത്ത് തല പാട്ട് വരുമല്ലോ, പത്ത് തല രാവണൻ എന്നുള്ള ആ ഒരു പാട്ട് വരുമല്ലോ, അതിനെ മാത്രമാണ് നിങ്ങൾ ഭയക്കുന്നത്. കാര്യം അത് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ മുന്നോട്ട് വെക്കുന്ന ആശയം എന്താണ്? ഇവിടെ രാമരാജ്യം ഉണ്ടാക്കണം, രാമനെ ഉയർത്തിപ്പിടിച്ച് കാണിക്കുന്ന പല ഫാക്ടേഴ്സ് ആണെങ്കിൽ ആ ഒരു പാട്ട് വന്നു കഴിഞ്ഞാൽ തകർക്കപ്പെടുമെന്നുള്ള അതിയായിട്ടുള്ള പേടിയാണ് നിങ്ങളുടെ ഉള്ളിലുള്ളത്. അല്ലാതെ നിങ്ങൾക്കെതിരെ ബി ജെ പി എന്ന് പറയുന്നൊരു പാർട്ടിക്കെതിരെയായിട്ട് സെപ്പറേറ്റ് ഒരു പാട്ട് വേടൻ ഉണ്ടാക്കിയിട്ടില്ല.
ഓക്കെ,
പറയാം. അതായത് നരേന്ദ്രമോദി ആയതുകൊണ്ട് ഇവിടെ എന്തും അങ്ങ് പറഞ്ഞു കളയാമെന്നുള്ള ഒരു ധാരണ പലർക്കും ഉണ്ട്. അത് ശരിയല്ല. അത് നരേന്ദ്രമോദി നരേന്ദ്രമോദി ആണെന്നുള്ളത് പറഞ്ഞത്, നരേന്ദ്രമോദിയെ എന്തും അങ്ങ് പറയാം.
അപ്പൊ നരേന്ദ്രമോദി പറഞ്ഞാൽ അല്ല, ഞാൻ ചോദിച്ചത് അല്ല, ഞാൻ പ- നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത് ഏ, വേടൻ നരേന്ദ്രമോദിയെ പറഞ്ഞാൽ ബി ജെ പി പ്രതികരിക്കുന്നതാണ്.
അദ്ദേഹം പ്രൈം മിനിസ്റ്റർ ആണ്, ഇന്ത്യയുടെ പി എം ആണ്. നരേന്ദ്രമോദിയെ പറഞ്ഞാൽ, ബി ജെ പിയെ പറഞ്ഞാൽ, ആർ എസ് എസിനെ പറഞ്ഞാൽ, ഞങ്ങളെ മാത്രം ഫോക്കസ് ചെയ്ത് ഞങ്ങൾ അല്ലാത്തത്, ഞങ്ങളതല്ല, ഞങ്ങളെക്കുറിച്ച് അല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞാൽ, യാഥാർത്ഥ്യമല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞാൽ ഞങ്ങൾ പ്രതികരിക്കും. പ്രതികരിക്കുന്നത് എങ്ങനെയാണ്? കേസ് കൊടുക്കേണ്ട കാര്യമുണ്ടെങ്കിൽ ചിലപ്പോൾ കേസ് കൊടുക്കും. അല്ല, ഞങ്ങളുടെ പ്ലാറ്റ്ഫോമിൽ കൂടി ഞങ്ങൾ അറിയിക്കുകയാണ്.
ആ പ്രതികരണം കാലിക്കറ്റ്.
യാഥാർത്ഥ്യമല്ലെന്നോ നിങ്ങൾ എന്തെന്നാണ് ഈ പറയുന്നത്? ഏ നിങ്ങളെ പറ്റിയിട്ട് ഇവിടെ കഷ്ടമുണ്ട് നിങ്ങളുടെ കാര്യം. നിങ്ങൾ ഞാൻ അറിയാൻ മേലാത്തൊരു കാര്യം ചോദിക്കട്ടെ, മന്ദബുദ്ധികളായിട്ടുള്ള ആൾക്കാരെ തെരഞ്ഞു പിടിച്ച് ആർ എസ് എസിൽ ചേർക്കുന്നതാണോ അല്ലെങ്കിൽ ആർ എസ് എസിൽ ചേർന്നതിൽ ചേർന്ന് നിങ്ങൾ മന്ദബുദ്ധികളായിട്ട് മാറുന്നതാണോ? അറിയാൻ മേലാത്തോണ്ട് ചോദിക്കുക. പിന്നെ ഏതും പറഞ്ഞിട്ട് ഓക്കെ നിങ്ങളെ പറ്റിയിട്ട് അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു, ഓക്കെ ഫൈൻ, അത് തന്നെ ആയിക്കോട്ടെ. അങ്ങനെയെങ്കിൽ എടേ കാലിക്കറ്റ് സർവകലാശാലയിലാണെങ്കിൽ വേടന്റെ പാട്ട് പഠന വിഷയമായിട്ട് ഉൾപ്പെടുത്തുമെന്ന് പറഞ്ഞപ്പോഴത്തേക്കിന് നിങ്ങളുടെ കൂട്ടത്തിൽ തന്നെ ഉള്ള കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ സിൻഡിക്കേറ്റ് അംഗമായിട്ടുള്ള ഒരു ബി ജെ പി പ്രവർത്തകനാണ് വേടനെതിരെ ആ പാട്ട് ഉൾപ്പെടുത്താൻ പാടില്ല എന്ന് പറഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ എന്തായിരുന്നു നിങ്ങൾ ഉദ്ദേശിച്ചിട്ടുള്ളത്? അറിയാൻ മേലാത്തോണ്ട് ചോദിക്കുകയാണ്. പിന്നെ ഞാൻ ഒരു കാര്യം കൂടെ ഇവിടെ എടുത്തു പറയുകയാണ്, എൻ്റെ വീഡിയോസ് സ്ഥിരം കാണുന്ന ആളുകൾക്ക് അറിയാവുന്നതാണ്, എന്നാലും ഞാൻ ഒന്നുകൂടെ പറയുകയാണ്, എനിക്ക് ഈ പറഞ്ഞ പോലെ ഒരു ജാതിയോ ഒരു മതമോ ഒരു രാഷ്ട്രീയമോ അങ്ങനത്തെ ഒരു കാര്യങ്ങളോ ഇല്ലാത്ത വെറും പച്ചയായിട്ടുള്ള ഒരു മനുഷ്യൻ മാത്രമാണ്. എന്നിരുന്നാലും ഞാൻ ഇട്ടേക്കുന്ന ആ ഒരു കഴിഞ്ഞ വീഡിയോ, ലാസ്റ്റ് ഇട്ടേക്കുന്ന ആ ഒരു വീഡിയോ നിങ്ങളുടെ വിശ്വാസങ്ങൾക്ക് വേദന, എന്താ നിങ്ങളെ എതിർക്കുന്ന രീതിയിൽ വേദനകൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഇന്നും ആ ഒരു വീഡിയോ എൻ്റെ ചാനലിൽ കിടക്കുന്ന നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും താഴെ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയാം. എനിക്ക് നിങ്ങളെ വേദനിപ്പിക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ വേണമെങ്കിൽ അത് ടേക്ക് ഡൗൺ ചെയ്യാം. എന്തിനാണെങ്കിലും ഇതൊക്കെ കേട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നുള്ളത് തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ബോക്സിൽ പറയാം. നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. അപ്പോൾ ശരി, ബൈ.